ഹായ് ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇപ്പോൾ കുറേ ദിവസം കൊണ്ട് വ്ളോഗും കാര്യങ്ങളും ഒന്നും എടുക്കുന്നില്ല, ഭയങ്കര മടിയൊക്കെയായി. മടിയല്ല, നമ്മുടെ അടുത്തൊരു മരിപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ 2 ദിവസം കൊണ്ട് എടുത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു അടിപൊളി നല്ല വ്ളോഗ് എടുക്കണമെന്ന്. നെറ്റിയിലെ കുരു കണ്ടോ മണ്ടവശത്ത്? അത് കുരുവല്ലായിരുന്നു, അതൊരു കറുത്ത പൊട്ട് പോലെ ഒരു ഈ മറ്റേ കാര ബ്ലാക്ക് ഹെഡ്സ് ഇല്ലേ, അതുണ്ടായിരുന്നു. അതിനെ കുത്തി കുത്തി ഞാനത് അത്രയാക്കിയതാണ്. എൻ്റെ കയ്യിലെന്തോ നിങ്ങൾ കണ്ടോ, പുതിയ കുപ്പി, ആമസോണിൽ നിന്ന് വാങ്ങിച്ച പുതിയ കുപ്പി. കുപ്പിക്കൊരു സ്റ്റോറിയുണ്ട്. ഞാൻ അന്ന് കടയിൽ ചെന്നപ്പം മീനുവിനന്ന് ഈ കുപ്പിയുണ്ട്. അപ്പം മീനു ഇത്ര വലിയ കുപ്പി. അപ്പം ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ ചേട്ടായോട് പറഞ്ഞപ്പോൾ, ചേട്ടാ എനിക്ക് ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്ത് തന്നതായി വലിയ കുപ്പി, ഞാൻ ഇതിലാണ് വെള്ളം കുടിക്കുന്നത്, നമ്മളിവിടുത്തെ കലത്തിലെ വെള്ളം മൊത്തം ഇതിൽ ഒഴിച്ചാലേ ഇത് നിറയത്തുള്ളൂ. ഇന്ന് ഇഷ്ടം പോലെ ജോലിയുണ്ട്, തുണിയെല്ലാം കഴുകണം, പിന്നെ പെരയ്ക്കകം തൂക്കണം, ബാത്റൂം തേച്ച് കഴുകണം, മുറ്റമൊക്കെ പുഴുത്ത് വാരി കിടപ്പുണ്ട്, അതൊക്കെ തൂക്കണം, രാവിലെ കഴിക്കാനുണ്ടാക്കണം. സമയം 8:10. നമുക്കപ്പോൾ രാവിലത്തെ പരിപാടിയൊക്കെ തുടങ്ങാം.
അപ്പോൾ ഇന്ന് രാവിലെ തന്നെ കുറേ തുണി നനയ്ക്കാനുണ്ടായിരുന്നു കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ നമ്മുടെ ഇവിടെ വിരിച്ചാൽ തികയത്തില്ല. അത് കഴിഞ്ഞ് പെരയ്ക്കകമെല്ലാം തൂത്തുവാരി ഇഷ്ടം പോലെ പൊടിയാട്ടോ. എന്നും തൂത്താലും ഇവിടെ പിന്നെ പിന്നെ നല്ല പൊടിയായിരിക്കും. എനിക്കിങ്ങനെ സ്പീഡിലിട്ട് വീഡിയോ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കാണാനായിട്ട്. അത് കഴിഞ്ഞ് അവിടെ എല്ലാം നല്ല പോലെ അടിച്ചു വാരിയിട്ട് അകത്ത് തുണി ഉണക്കാൻ വെച്ചേക്കുവാ കേട്ടോ.
മറച്ചു. ഓക്കെ, നിന്നെ ഞാൻ മറച്ചു.
ഫസ്റ്റിൽ നമ്മൾ ഒരു പടം ഇമ്പോർട്ട് ചെയ്ത് ഫോട്ടോഷോപ്പിൽ കൊണ്ടുവന്നിട്ട് അതിൻ്റെ ഒരു ലെയർ എടുക്കുക.
ഉം.
ലെയർ എടുക്കുന്നതിൻ്റെ ഷോർട്ട് കട്ടാണ് കമാൻഡ് ജെ.
ഉം.
മനസ്സിലായോ? കമാൻഡ് ജെ ഞെക്കി. അപ്പോൾ കമാൻഡ് ജെ ഞെക്കി ലെയർ എന്ന് പറഞ്ഞാൽ ഈ സെയിം ഫോട്ടോയുടെ ഡ്യൂപ്ലിക്കേറ്റ് ഫോട്ടോ അതിൻ്റെ മണ്ടേ നമ്മളിപ്പോൾ ഒരു ഫോട്ടോ എടുത്ത് ഒരു പേപ്പർ എടുത്ത് വെച്ച് അതിൻ്റെ മണ്ടേ വേറൊരു പേപ്പർ സെയിം പേപ്പർ എടുത്ത് വെച്ച്, മനസ്സിലായോ?
ഉം. ഉം. ഉം.
അതാണ് അവിടെ നടക്കുന്നത്. എന്നുവെച്ചാൽ ഒരു ഫോട്ടോ എടുത്ത് വെച്ചിട്ട് സെയിം ഒരു ഫോട്ടോ അതിൻ്റെ മണ്ടേ എടുത്ത് വെച്ചേക്കുക, അത്രയേ ഉള്ളൂ.
ഉം. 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 അപ്പോൾ ഇവിടെ വെയിൽ വന്നിട്ടുണ്ട്. മുറ്റമൊക്കെ നല്ല മുടിഞ്ഞ് വാരി കിടക്കുക കേട്ടോ. ഇത് ഞാൻ നിങ്ങളുടെ തൂത്ത് കൂട്ടി വെച്ചത്, ഞാൻ ഇവിടെ ഇല്ലായിരുന്നു. അപ്പം നമുക്ക് മുറ്റം തൂത്ത് വാരാൻ, കാരണം ഭയങ്കര അഴുക്ക് പിടിച്ച് പുഴുത്ത് കിടക്കും. റോഡിൽ നിന്നൊക്കെ കണ്ടാലേ മനുഷ്യർ നല്ല എന്തോ വിചാരിക്കും, അതുപോലെ പുഴുത്ത് കിടക്കുക. കാരണം ഒന്നാമത് മഴയാകുമ്പോൾ ഇവിടെ തൂക്കാൻ പറ്റത്തില്ല, നീങ്ങത്തില്ല കരിയില. പിന്നെ ചെറിയൊരു വെയിലാണ്. അപ്പം നമ്മൾ തൂക്കാന്ന് വെച്ച് ഞാൻ ഇറങ്ങിയതാട്ടോ. 12, 12:30ആയി ഇപ്പം.
അപ്പം മുറ്റമൊക്കെ തൂത്ത് വാരി കേട്ടോ. സത്യം പറഞ്ഞാൽ തറയോണ്ട് കളർ പോയിട്ട് കാണാൻ ഒരു ഭംഗിയില്ലേ. കളറുള്ളപ്പം നല്ല രസമായിരുന്നു കാണാൻ. ഇപ്പം കളറൊക്കെ മങ്ങി അതേപോലെ സൈഡൊക്കെ ഇടിഞ്ഞ് ഇരിക്കുക കേട്ടോ. സത്യം പറഞ്ഞാൽ റിപ്പയർ ചെയ്യാനാണെങ്കിൽ ഇഷ്ടം പോലെ പണി ഈ വീട്ടിലുണ്ടേ. അപ്പോൾ ഇങ്ങനെ അതൊക്കെ ഞാൻ ചേട്ടനോട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയും.
ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവാം. അതിന് മുന്നേ ഒരു ക്യാരറ്റ് എടുത്ത് കഴിച്ചു കേട്ടോ. നല്ല ക്യാരറ്റായിരുന്നല്ലേ. ഞങ്ങൾ ഇന്നലെ പച്ചക്കറി വാങ്ങിയുമ്പോൾ പയറ്, പാവയ്ക്ക, ക്യാരറ്റ്, കുറച്ച് നാരങ്ങ വാങ്ങിച്ച് വെള്ളം ഇടാനും വേണ്ടി. ഞാൻ പണ്ടിങ്ങനെ ക്യാരറ്റ് തിന്നത്തില്ലായിരുന്നു, ഇപ്പം ഇഷ്ടം പോലെ തിന്നും.
ഉച്ചയ്ക്ക് അങ്ങനെ നമ്മൾ ചോറ് കഴിക്കുക കേട്ടോ, ഞാനും ചേട്ടായും കൂടെ. നമുക്കാണെങ്കിൽ മീൻ കറി ഉണ്ടായിരുന്നു. കറി എന്തൊക്കെയാണെന്ന് ഞാൻ സത്യം പറഞ്ഞാൽ മറന്നുപോയി. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഇഷ്ടം പോലെ തുണി മടക്കാനുണ്ടായിരുന്നു കേട്ടോ. ഈ തുണി എന്ന് പറഞ്ഞാൽ 3-4 ദിവസം മഴയും വെയിലും ഒക്കെ കൊണ്ടിങ്ങനെ ഒരുമാതിരി വാടി, സത്യം പറഞ്ഞാൽ ഇന്നാ ഒന്ന് ഉണങ്ങി കിട്ടുന്നത്. അതുകൊണ്ട് ഒറ്റ വെയിൽ ഉണങ്ങാത്ത തുണിക്കൊക്കെ ഒരു സ്മെല്ല് കാണും കേട്ടോ. അപ്പോൾ ഇതിലേറ്റവും കൂടുതലുള്ള ചേട്ടായുടെ തുണി കേട്ടോ. ഈ ഷർട്ടെല്ലാം ചേട്ടായുടെ. അപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ തുണി ഭയങ്കര കുറവായിരിക്കും. അപ്പോൾ ചേട്ടായി ആണെങ്കിൽ ഉച്ചയ്ക്കൊരു ബേബി ഷൂട്ട് എടുക്കാനും വേണ്ടി പോവാട്ടോ. അങ്ങനെ ചേട്ടായി വർക്കിന് പോയി. ചേട്ടായി മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒരു ഫോട്ടോഗ്രാഫറും ഉണ്ട്. നമ്മുടെ പത്തനാപുരത്ത് തന്നെയായിരുന്നു വർക്ക്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്ക് സെക്കൻഡ് ട്രിപ്പ് തുണി വിരിച്ചിടാനുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു, അത് കഴിഞ്ഞ് സെക്കൻഡ് ട്രിപ്പ് വിരിക്കാനായിട്ട് വന്നു. ഇഷ്ടം പോലെ തുണിയെന്ന് വെച്ചാൽ ഇഷ്ടം പോലെ തുണി. ആകെ 2 പേരേ ഉള്ളൂ. ഇതിനും വേണ്ടി തുണി എവിടുന്നാന്ന് വിചാരിച്ച സത്യം പറഞ്ഞാൽ എനിക്കും അറിയത്തില്ല കേട്ടോ, അത്ര തുണിയുണ്ട്. എനിക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യം കേട്ടോ, ഇങ്ങനെ തുണി വിരിച്ച് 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 എനിക്ക് ദേഷ്യം വരുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ നമ്മുടെ ഈ സൈഡെല്ലാം അഴുക്ക് പിടിച്ച് കിടക്കുമായിരുന്നു. ഇവിടെ വൃത്തിയാക്കാമെന്ന് വെച്ച് ഇറങ്ങി കേട്ടോ. ഈ ചെരുപ്പ് സ്റ്റുഡിയോന്ന് വാങ്ങിച്ച ചെരുപ്പാണ്. ഞാൻ ചില സമയം ഇത് വീട്ടിൽ ഇടും കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ എല്ലാം വൃത്തിയാക്കാൻ പോച്ചയൊക്കെ പറിക്കാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്. സത്യം പറഞ്ഞാൽ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് പോച്ച പറിച്ചാൽ ഇതിൻ്റെ ഇടയിലെല്ലാം പോച്ച വരും കേട്ടോ. പെയിൻ്റ് അടിച്ചാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഞാൻ എപ്പോഴും കൂടുതലും ഇവിടെയല്ലേ വന്നിരിക്കുന്നത്, അതുകൊണ്ട് വൈകിട്ട് ഇവിടെ എല്ലാം തൂത്തിടാമെന്ന് വിചാരിച്ചു. മഴയുടെ ആട്ടോ എല്ലാം ഇങ്ങനൊരു വല്ലാണ്ട് കിടക്കുന്നത്. ഭയങ്കര മഴയെന്ന് വെച്ചാൽ മഴയൊന്ന് തോരും വീണ്ടും പെയ്യും. അപ്പം ഞാൻ അവിടെ നിന്നാണെങ്കിൽ നമ്മുടെ പോച്ചയൊക്കെ അത്യാവശ്യം കുറേ ഉണ്ടായിരുന്നു കേട്ടോ അതിൽ. ഇപ്പം നമ്മൾ പോച്ച പറിച്ചാലും വേഗം തന്നെ പോച്ചയാവും കേട്ടോ ഇതിൽ.
ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ഇത് കണ്ടോ, ഇതാണ് ഞാൻ കുത്തിപ്പൊട്ടിച്ച കുരു. നേരത്തെ കുളിച്ചിട്ട് ഇവിടെ ഇരിക്കുക കേട്ടോ. കൊതുകെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കൊതുക്. ഒന്നാമത് അപ്പുറത്ത് റബ്ബറും തോട്ടമല്ലേ, അപ്പം മഴയൊക്കെ പെയ്യുമ്പം കൊതുക് ഇങ്ങനെ കൂടും. തുണി സത്യം പറഞ്ഞാൽ അവിടെ വിരിച്ചിടാൻ സ്ഥലമില്ല കേട്ടോ. ഇന്നത്തെ തുണിയും കൂടി ഇനി അവിടെ വിരിക്കാൻ സ്ഥലമില്ല. അതൊന്ന് തോന്നാലേ ബാക്കി വിരിക്കാൻ സ്ഥലമുള്ളൂ. ആകെ 2 പേരേ ഉള്ളൂ. ഇത്രയും തുണി എവിടെ നിന്നാണ് വരുന്നതെന്ന് എനിക്കറിയത്തില്ല. ചേട്ടായുടെ 7 ഷർട്ടാണ് ഞാൻ കഴുകിയത്. ഞാൻ വീട്ടിൽ പോകുന്നതിൻ്റെ അന്ന് ഞാനെല്ലാം കഴുകി ഇട്ടതാണ്. ഒരു ദിവസമേ വീട്ടിൽ നിന്നുള്ളൂ. ഞാൻ ശനി പോയി ഞായർ തിങ്കൾ രാവിലെ വന്നു. 7 ഷർട്ട് ഇതെങ്ങനെയായെന്ന് ആർക്കറിയാം. എനിക്ക് ഭയങ്കര ദേഷ്യം വരുമായിരുന്നു തുണി കഴുകി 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 എൻ്റെ ഉപ്പാട് വന്നു. അപ്പം നമ്മുടെ പുതിയ കുപ്പിയിലാണ് ഇപ്പം എപ്പോഴും വെള്ളം കുടിക്കുന്നത്. ഇത് ഒരാഴ്ചയെ കാണത്തുള്ളൂ. ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഈ കുപ്പി എടുത്ത് ഞാൻ അതിൻ്റെ പാട്ടിന് കളയും കേട്ടോ. അത് വേറെ കാര്യം. ചേട്ടയാണെങ്കിൽ ഒരു ബേബി ഷൂട്ടിന് പോയിട്ട് അടൂര് പോയേക്കുവാ കേട്ടോ. എനിക്ക് എന്നിട്ട് അടൂരിൽ നിന്ന് ആൽബം എന്തോ കൊടുത്തിട്ട് വരും.